അല്ല റോക്കിംഗ് സ്കോട്ട്. അപ്പം ആരെങ്കിലും ഇന്ന് മറ്റേ നമ്മളെ ഗോട്ടിന്റെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ? ഇന്ന് മുതൽ മിക്ക കേരളത്തിൽ എല്ലായിടത്തും ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ തുടങ്ങിയായിരുന്നു. ഞാൻ 4 മണിക്കുള്ള ഷോയ്ക്കുള്ള ടിക്കറ്റ് എനിക്ക് കിട്ടിയായിരുന്നു. എന്തായാലും സിനിമയുടെ റിവ്യൂ ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ ഒപ്പീനിയൻ പറയാൻ വേണ്ടി ടിക്കറ്റ് എടുത്തു. വലിയ ബുദ്ധിമുട്ടായിരുന്നു ടിക്കറ്റ് കിട്ടാൻ. വിജയ് അണ്ണന്റെ പടത്തിന് ഫാൻ ഷോയ്ക്ക് ടിക്കറ്റ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എല്ലാ ഫാൻസുകാരും ആദ്യമേ വന്ന് ബുക്ക് ചെയ്തോണ്ട് പോകണേ. നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? ലിയോയ്ക്ക് അങ്ങനെയായിരുന്നു, പണി കിട്ടിപ്പോയി. ഇന്ന് ഒരു ടിക്കറ്റ് ഇരുന്ന് കുറേ നേരം ഒരു അര മണിക്കൂർ ഇരുന്നിരുന്നാണ് ഒരു ടിക്കറ്റ് കിട്ടിയത്. അപ്പം ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ KL bro Biju Ritwik, നിങ്ങൾക്ക് സൈഡിലെ സ്ക്രീൻഷോട്ട് കാണാം. ഇവർക്ക് 54 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബേഴ്സ്, 54 മില്യൺ സബ്സ്ക്രൈബർ, ഇന്ത്യയിലെ ടോപ്പ് സബ്സ്ക്രൈബേഴ്സ് ചാനലാണ്. അപ്പം ഇവരുടെ വീഡിയോയ്ക്ക് ഇവരെ കുറെ കാലം ഒന്ന് മലയാളികൾക്ക് വലിയ രീതിയിൽ അറിഞ്ഞുകൂടാ. ഒരു 10 മില്യനൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരാൾ അല്ലെങ്കിൽ 10 മില്യൺ ടോപ്പ് അടിച്ച ഒരു ടീംസ് മലയാളത്തിലുണ്ട്, യൂട്യൂബിലുണ്ട് എന്നൊക്കെ മലയാളീസ് അറിയുന്നത്. അപ്പൊ ഇവരുടെ വീഡിയോ അങ്ങനെ ആരും കണ്ടിട്ടില്ല. അപ്പൊ പക്ഷെ ഇവരെങ്ങനെ ഈ ഒരു 10 മില്യൺ എന്ന ഒരു മൈൽ സ്റ്റോണിലേക്ക് എത്തി എന്നുള്ള ചിന്ത എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇവര് വലിയ രീതിയിൽ ഷോർട്സ് വീഡിയോ ചെയ്യുന്ന ടീംസ് ആയിരുന്നു. ഷോർട്സിൽ ഇവർക്ക് ടോപ്പ്, ഇവരെ ഷോർട്സ് വീഡിയോ ടോപ്പ് വ്യൂ എന്ന് പറയുന്നത് 700 മില്യനാണ്. 700 മില്യനാണ് ഇവരുടെ, 706 മില്യനാണ് ഇവരുടെ ടോപ്പ് വീഡിയോ എന്ന് പറയുന്നത് ഷോർട്സിൽ. അപ്പൊ ഇവരുടെ ഷോർട്സ് വീഡിയോ എന്ന് വെച്ചാൽ കുട്ടികളൊക്കെ വളരെ രസകരമായിട്ട് സംസാരം യുണീക്കായിട്ട് ആർക്ക് വേണോ കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇവരുടെ ഷോർട്സ് ഒക്കെ റെഡിയാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ മലയാളികൾ മാത്രമല്ല, ഈ പറഞ്ഞ നോർത്ത് ഇന്ത്യയിൽ ഇവരുടെ വീഡിയോ ഒക്കെ ഭയങ്കര വൈറലായിരുന്നു. അപ്പൊ ഇവർ ബാക്ക്ഗ്രൗണ്ടിൽ ഇവർ പതുക്കെ പതുക്കെ ഇങ്ങനെ വളർന്നു വരായിരുന്നു. 10 മില്യൺ കഴിഞ്ഞപ്പോഴാണ് നമ്മളൊക്കെ വിചാരിച്ച M4 ടെക്കാണ് മലയാളത്തിലെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബർ ഉള്ള ചാനൽ എന്ന് വിചാരിച്ചത്. പക്ഷെ ഒരു 10 മില്യൺ കഴിഞ്ഞപ്പോഴാണ് മലയാളികളൊക്കെ അറിയാൻ തുടങ്ങിയത് KL bro Riju Ritwik എന്നും പറഞ്ഞിട്ട് ഒരു ചാനൽ മലയാളത്തിൽ 10 മില്യൺ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു എന്നുള്ള കാര്യം. അതൊരു വലിയ മൈൽ സ്റ്റോൺ ആയത്. ഇപ്പൊ ഈ ഇടയ്ക്ക് 54 മില്യൺ കഴിഞ്ഞതിന്റെ ഇതായിട്ട് യൂട്യൂബ് ഒരു പ്രോഗ്രാമൊക്കെ വെച്ചായിരുന്നു. ഇവർ വന്നാത്തത് കൊണ്ട് മാത്രം ആ പ്രോഗ്രാം മാറ്റി വെച്ചു എന്നൊക്കെയുള്ള ഒരു സംസാരം ഉണ്ടായിരുന്നു. അതായത് ഋത്വിക് എന്ന് പറയുന്ന വ്യക്തി, അതായത് ഈ യൂട്യൂബ് ചാനലിന്റെ ഓണർ, പുള്ളി വരാത്തതുകൊണ്ട് ആ പ്രോഗ്രാം മാറ്റി വെച്ചു കളഞ്ഞത്. പ്രോഗ്രാം മാറ്റി വെച്ച് പിന്നെ പുള്ളിയുടെ സൗകര്യത്തിന് അനുസരിച്ചിട്ടാണ് ആ ഡൽഹിയിൽ വെച്ച് ആ യൂട്യൂബ് ആ പ്രോഗ്രാം നടത്തിയെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അത്രയും വേണ്ടപ്പെട്ട ഒരാളായി മാറി ഋത്വിക് എന്ന് പറയുന്നത് യൂട്യൂബിന്. അപ്പം ഇവരുടെ ഒരു ആവറേജ് വരുമാനം എത്രയാണെന്ന് അറിയാൻ വേണ്ടി നമ്മളെ സോഷ്യൽ ബ്ലേഡ് എന്നും പറഞ്ഞിട്ടൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. ഒരു ആവറേജ് ഒക്കെ നമുക്ക് അറിയാൻ പറ്റും, അത് കറക്റ്റ് ഒന്നുമല്ല. പണ്ട് ഒരുപാട് പേര് അതിന്റെ വീഡിയോ ഒക്കെ ചെയ്യുമായിരുന്നു, ഇതോ ഇവരുടെ യൂട്യൂബിന്റെ വരുമാനം ഇത്രയായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോൾ മന്ത്ലി ഒരു $300 മേളിലാണ് അവരുടെ വരുമാനം എന്ന് അറിയാൻ പറ്റി. ഒരു അറൗണ്ട് 300 മുതൽ 5 മില്യൺ വരെയൊക്കെ എന്നാണ് അതിൽ കാണിക്കുന്നത്. അപ്പൊ എങ്ങനെ പോയാലും ഇവർക്ക് മന്ത്ലി ഒരു $1000 ഈ ലെവലിലാണ് അവർ വീഡിയോ ചെയ്യുന്നതെങ്കിൽ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. $1000 എന്ന് പറയുമ്പോൾ ഒരു 7-8 ലക്ഷം രൂപയ്ക്ക് അടുപ്പിച്ച് മന്ത്ലി ഇവർക്ക് വരുമാനം ഇവരുടെ ഷോർട്സ് വീഡിയോ മറ്റേ ഇതിൽ നിന്നൊക്കെ കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്നാണ് തോന്നുന്നത്. 7 പോട്ടെ, ഒരു 4 ലക്ഷമെങ്കിലും കിട്ടട്ടെ, അത്രയും കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഷോർട്സിലും അവർ അത്യാവശ്യം നല്ല വ്യൂവേഴ്സ് ഉണ്ട്, അവർ വരുന്നുണ്ട്. പക്ഷേ സാധാരണ അവരുടെ വീഡിയോയ്ക്കൊക്കെ 1 ലക്ഷം പേരൊക്കെ കാണുന്നുള്ളൂ. ആ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ 4 ലക്ഷം കിട്ടുമെന്നൊക്കെ ഡൗട്ടാണ്. പിന്നെ സോഷ്യൽ മീഡിയ സോഷ്യൽ ബ്ലേഡിൽ അങ്ങനെയാണ് പറയണത്. പക്ഷെ ഞാനത് വിശ്വസിക്കുന്നില്ല, അതാണ് സത്യാവസ്ഥയുടെ. ഞാൻ വിശ്വസിക്കുന്നത് കുറഞ്ഞത് അവർക്കൊരു 2-3 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ എന്തായാലും ഉറപ്പായിട്ടും മന്ത്ലി അവരുടെ ഒരു ഇൻകം കിട്ടാൻ സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.